സാധാരണഗതിയിൽ നമ്മൾ വലിയ വിലയൊന്നും കൊടുക്കാത്തൊരു ഫ്രൂട്ടാണ് നമ്മുടെ പാവപ്പെട്ട തണ്ണിമത്തൻ എന്ന് പറയുന്നത്. പുള്ളിക്കാരൻ അറിയപ്പെടുന്നത് ഓരോ സ്ഥലത്തും ഓരോ പേരുകളിലാണ് അല്ലേ? ബത്തക്ക, അങ്ങനെ തുടങ്ങി ഒരുപാട് പേരുകൾ. പക്ഷേ ഇതിൻ്റെ വാല്യൂ നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല. ഹബീബായ സയ്യിദുന റസൂലുള്ള സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അത്ര ഈ ഫ്രൂട്ട്. അതുകൊണ്ട് തന്നെ ഇത് കഴിക്കുമ്പോൾ സുന്നത്തിൻ്റെ കൂലി കിട്ടും, അത് നിയ്യത്ത് ചെയ്യുന്നതനുസരിച്ച് കേട്ടോ. അപ്പോൾ ഇതൊന്നും നമുക്കറിയില്ല. ഇന്നു മുതൽ നമ്മൾ പഠിച്ചിട്ട് ജീവിതത്തിൽ അന്വർത്ഥമാക്കുക. അത് മാത്രമല്ല, ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ട്. എന്തിനേറെ ക്യാൻസറിനെ പോലും പ്രതിരോധിക്കുന്ന തരത്തിൽ ഈ തണ്ണിമത്തൻ എന്ന ഫ്രൂട്ട് സഹായകമാണ് എന്ന് മോഡേൺ സയൻസ് പറയുന്നുണ്ട്. നല്ല തടിയുള്ള ആളുകളില്ലേ, തടി കുറയ്ക്കാൻ വിഷമിച്ചിരിക്കുന്നവർ, എങ്ങനെ തടി കുറയ്ക്കണമെന്ന് ചിന്തിച്ചിരിക്കുന്നവർക്കൊക്കെ തണ്ണിമത്തൻ സഹായകരമാണെന്നാണ്. അപ്പം തടി കുറയ്ക്കാനും അതുപോലെ ഒരുപാട് പ്രയാസങ്ങൾക്കൊക്കെ പരിഹാരമായ ഈ തണ്ണിമത്തൻ എന്ന് പറയുന്ന മനോഹരമായ ഫ്രൂട്ട് ഇത് മുത്തുനബിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ എങ്ങനെ കഴിക്കണം, എങ്ങനെ കഴിച്ചാലാണ് പ്രതിഫലം കിട്ടുക, എങ്ങനെ കഴിച്ചാലാണ് തടി കുറയുക, എങ്ങനെ കഴിച്ചാലാണ് അള്ളാഹുവിൽ നിന്ന് ഒരുപാട് കൂലി സമ്പാദിക്കാൻ പറ്റുക, നോമ്പ് തുറക്കുന്ന സമയത്ത് ഇതെങ്ങനെ കഴിക്കണം എന്നിത്യാദി കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് പഠിക്കാം. അള്ളാഹു റബ്ബുൽ ആലമീൻ റമദാൻ അനുകൂലമാകുന്ന മുഅ്മിനീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? സന്തോഷല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു അൽഹംദുലില്ലാ പറഞ്ഞേ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാഹ്. ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുകൊണ്ട് അള്ളാഹു റബ്ബുൽ ആലമീൻ ഹൃദ്യമായൊരു പ്രഭാതവും അതിനെ തുടർന്ന് മനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. പിന്നെ അപ്പോൾ ഇന്ന് മനോഹരമായൊരു അറിവ് നമ്മൾ പങ്കുവെക്കാൻ ഒരുപാട് ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു എല്ലാവരുടെയും ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കട്ടെ. അതുപോലെ നമ്മുടെ റിലീഫ് പദ്ധതിയിലേക്ക് ഹദിയ ചെയ്യുന്നവർ, കരുണാവാരിധിയായ റബ്ബ് ആ ഹദിയ ചെയ്ത ഹദിയ ചെയ്യുന്ന ഹദിയ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ള എല്ലാവരുടെയും ലക്ഷ്യങ്ങൾ പടച്ച റബ്ബ് പൂർത്തീകരിക്കുമാറാകട്ടെ. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തണ്ണിമത്തനാണ് ഇന്നത്തെ നമ്മുടെ ചർച്ച. തണ്ണിമത്തൻ എന്ന് പറഞ്ഞാൽ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഇപ്പോൾ ഒരു വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോൾ പോലും തണ്ണിമത്തൻ എന്ന് പറയുന്ന ഫ്രൂട്ട് വാങ്ങിക്കൊണ്ടുപോകാൻ തന്നെ നമുക്കൊരു മടിയാണ്. കാരണം അത് വാങ്ങിച്ചു കഴിഞ്ഞാൽ അവരെന്ത് വിചാരിക്കും, അതായത് വെയിറ്റ് കൂടാൻ വേണ്ടി നമ്മൾ മേടിച്ചുകൊണ്ട് പോയൊരു ഫ്രൂട്ടാണെന്ന് അവർ വിചാരിക്കുമോ? അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ വീട്ടിലേക്ക് വിരുന്നാർ വരുമ്പോൾ തണ്ണിമത്തൻ അതിലുണ്ടെങ്കിൽ ഓ ഇതിപ്പോൾ കിറ്റ് വലുതാകാൻ വേണ്ടി കൊണ്ടുവന്നതാണ് എന്ന് വരെ പറയുന്ന ആളുകൾ നമുക്കിടയിലുണ്ട്. അതായത് തണ്ണിമച്ചൻ അല്ലെങ്കിൽ വാട്ടർമെലൻ എന്ന് പറയുന്ന ഈ ഒരു ഫ്രൂട്ടിന് നമ്മൾ അത്രേ വില കൊടുത്തിട്ടുള്ളൂ. പക്ഷേ യഥാർത്ഥത്തിൽ അതിൻ്റെ വില വളരെ വലുതാണ്. ഇന്നിപ്പോൾ നമ്മളതിൻ്റെ ഒരു വാല്യൂ മനസ്സിലാക്കുന്നുണ്ട് ചൂട് കാലത്തല്ലേ. ഏ നല്ല ചൂട് സമയം, ശക്തമായ ചൂടാണ് ഇപ്പോൾ അല്ലേ? പല സ്ഥലങ്ങളിലും നാൽപ്പത് ഡിഗ്രിക്ക് മേലെയാണ് ചൂട്. പല ആളുകളും നോമ്പ് കൊണ്ടിങ്ങനെ വല്ലാതെ പ്രയാസപ്പെടുന്നുണ്ട് നോമ്പ് പിടിക്കണതിൻ്റെ ഇടയിൽ. അത് ഇന്ത്യയിലെ അവസ്ഥയാണെങ്കിൽ, കേരളത്തിലെ അവസ്ഥയാണെങ്കിൽ ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും അതിലേറെയുണ്ട് ചൂട്, അതിലേറെ ചൂട് അനുഭവിക്കുന്നവരുണ്ട്. ലോകം മുഴുവൻ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ എത്രയോ ഡിഗ്രി ചൂട് കൊണ്ട് വല്ലാതെ പ്രയാസപ്പെടുന്നവരുണ്ട് അല്ലേ? അള്ളാഹു എല്ലാവർക്കും സമാധാനം കൊടുക്കട്ടെ. അപ്പം നമുക്ക് ഈ ചൂടത്ത് റമദാൻ എന്ന് പറയുന്നത് ഒരു ഒരു പുതിയ അനുഭവമാണ്. ഇത്രയേറെ ചൂട്, ആ സമയത്ത് നമ്മൾ തണ്ണിമത്തനെ ഓർക്കാറുണ്ട്. എന്നാൽ പോലും അത്ര വലിയ വാല്യൂ ഒന്നും നമ്മൾ കൊടുക്കണില്ല എന്നുള്ളതാണ്. പക്ഷേ ഇതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കണം. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു എന്നാണ് ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നത് കാണാം. അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം കാന ബിത്തീഹ ബിറുത്ബ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പതിവായി തണ്ണിമത്തൻ കഴിക്കുമായിരുന്നുവെന്ന് സയ്യിദത്തുന ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്. അപ്പോൾ അത്ര ഇഷ്ടമായിരുന്നു മുത്തുനബിക്ക്. പതിവായൊരു സാധനം കഴിക്കണമെങ്കിൽ അത് ഇഷ്ടമായിട്ടായിരിക്കണമല്ലോ. മാത്രമല്ല അതിനൊരുപാട് ഗുണങ്ങളുണ്ടാകണം. മുത്തുനബി തങ്ങളൊരു കാര്യം സെലക്ട് ചെയ്യുമ്പോൾ അത് വെറുതെ നമ്മൾ സെലക്ട് ചെയ്യണ പോലെ ആവില്ലല്ലോ, എന്തെങ്കിലുമൊക്കെ ഒരു പ്രത്യേക ഗുണം അതിനുണ്ടാകണം അല്ലേ? കിതാബ് തിബ്ബ് പോലെയുള്ള ഗ്രന്ഥങ്ങളിലൊക്കെ മഹാന്മാർ ഉദ്ധരിക്കുന്നത് കാണാം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയിൽ നിന്ന് പറയപ്പെടുന്നുണ്ട്, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഈ തണ്ണിമത്തനുണ്ടല്ലോ ഒരേ സമയം ഭക്ഷണമാണ്, ഒരേ സമയം പാനീയമാണ്, ഒരേ സമയം സുഗന്ധമാണ്. യാ അല്ലാ, ഭക്ഷണമാണല്ലേ, വിശക്കുമ്പോൾ കഴിച്ചാൽ വിശപ്പ് മാറും, നല്ല ദാഹമുള്ള സമയത്ത് തണ്ണിമത്തൻ കഴിച്ചാൽ ദാഹം മാറും, അതുപോലെ സുഗന്ധവുമാണ് അത്രേ. മാത്രമല്ല അത് മൂത്രാശയ രോഗങ്ങളെ ഇല്ലാതെയാക്കുന്നു എന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുക. ആ മൂത്രാശയ രോഗങ്ങൾ, ഒരുപാട് പ്രയാസങ്ങൾ ഇന്ന് മൂത്രാശയ രോഗങ്ങളുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. അവർക്കൊക്കെ ഒരു ഒരു റെമഡിയായി ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വയറിനെ ശുദ്ധീകരിക്കും അത്രേ. ആ വയറിനെ ശുദ്ധീകരിക്കും. കെട്ടിക്കിടക്കുന്ന ഒരുപാട് ഒരുപാട് ടോക്സിൻസിനെ പുറന്തള്ളാൻ ഈ തണ്ണിമത്തന് ഉപകാരപ്രദമാണെന്ന് നന്നേ പഠിപ്പിച്ചു തരുന്നുണ്ട് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വയറിനെ ശുദ്ധീകരിച്ചാൽ തന്നെ ഒരുപാട് രോഗങ്ങളിൽ നിന്ന് നമുക്ക് മുക്തി ലഭിക്കും അല്ലേ? കാരണം ഹബീബായ തങ്ങൾ തന്നെ പറയുന്നുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം, എല്ലാ രോഗത്തിൻ്റെയും കാരണം വയറാണ്. ഒരു പരിധിവരെ നമുക്കുണ്ടാകുന്ന മാരക രോഗങ്ങൾ പോലും നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നിമിത്തമാണ്. ഒരു പരിധിവരെ, എല്ലാം അങ്ങനെയാണെന്നല്ല, മാക്സിമം അങ്ങനെ തന്നെയാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നാണ് ഒരുപാട് രോഗങ്ങൾ ഉണ്ടാകുന്നത്. ആ ഭക്ഷണം നേരെ ചെല്ലുന്നത് എവിടേക്കാണ്? വയറാണ്, വയറ്റിലേക്കാണ്. ആ വയറാണപ്പോൾ എല്ലാ രോഗത്തിൻ്റെയും ഒരു ഒരു കാരണമായി അല്ലെങ്കിൽ കേന്ദ്രമായി കിടക്കുന്നത്. വയറ് ശുദ്ധീകരിക്കപ്പെട്ടാൽ ഒരുപാട് രോഗങ്ങളിൽ നിന്ന് മുക്തിയാണ്. അപ്പോൾ പതിവായി തണ്ണിമത്തൻ, പതിവായി എന്ന് പറഞ്ഞാൽ അമിതമായി കഴിക്കരുത് എന്ന്, അതുകൊണ്ട് തന്നെ ആവശ്യത്തിന് വെള്ളം നല്ലതാണ് എന്ന് കരുതി ഓവറായിട്ട് വെള്ളം കുടിക്കുന്നൊരു മനുഷ്യന് ചിലപ്പോൾ അപസ്മാരം വരെ വന്നേക്കാം. അത് സയൻസ് പറയുന്നുണ്ട്. ഇരിക്കട്ടെ, അമിതമായി ഒന്നും കഴിക്കരുത്, ആവശ്യത്തിന് ആവശ്യത്തിന് വെള്ളം കുടിച്ചില്ലെങ്കിൽ അപകടം കേട്ടോ, അത് അതിനേക്കാൾ വലിയ ഡേഞ്ചർ സോണിലേക്ക് നമ്മൾ എത്തിക്കും. എന്നതുപോലെ തണ്ണിമത്തൻ ആവശ്യത്തിന് പതിവായി കഴിക്കുന്ന മനുഷ്യരുടെ വയറ് ശുദ്ധീകരിക്കപ്പെടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മാത്രമല്ല ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ നമുക്കറിയാം ഒരുപാട് പുരുഷന്മാർക്ക് കൗണ്ട് കുറവ് കാരണം കുട്ടികൾ ഉണ്ടാകുന്നില്ല, ഒരുപാട് പ്രശ്നങ്ങളിലാണ്, മെഡിസിൻ കഴിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ ശുക്ലത്തിൽ വർധനവുണ്ടാകാൻ പോലും ഈ തണ്ണിമത്തൻ ഒരു കാരണമാണെന്ന് പഠിപ്പിക്കുന്നുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഈ സെക്ഷൽ ഡ്രൈവൊക്കെ മനോഹരമാകാൻ, സെക്ഷൽ ലൈഫ് മനോഹരമാകാൻ, ഭാര്യ ഭർത്തൃ ജീവിതത്തിലെ ലൈംഗിക ബന്ധമെന്ന മനോഹരമായൊരു ഒരു ഭാഗമുണ്ടല്ലോ, അത് മനോഹരമാകാൻ തണ്ണിമത്തൻ ഒരു പരിധിവരെ സഹായകരമാണെന്ന് പോലും കിതാബുകളിൽ കാണാം. അതുപോലെ തന്നെ സ്കിൻ പ്രോബ്ലംസ്, ഈ തണ്ണിമത്തനുമായി ബന്ധപ്പെട്ട് തിബിൻ്റെ കിതാബുകളിലേക്ക് ഉദ്ധരിക്കപ്പെടുന്നൊരു സംഭവം കാണാം. സ്കിൻ പ്രോബ്ലംസ്, ശരീരത്തിൽ ചുക്കും ചുളിവും അതുപോലെ തന്നെ മുഖത്ത് വരുന്ന പാടുകൾ, ഇതൊക്കെ മാറിക്കിട്ടാൻ ഒരു പരിധിവരെ തണ്ണിമത്തൻ എന്ന് പറയുന്ന ഫ്രൂട്ട് നമ്മൾ കഴിക്കുകയാണെങ്കിൽ ഉപകാരപ്പെടും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ശരീരത്തിന് ചൂടുള്ള ആളുകൾ എപ്പോഴും വിയർപ്പാണ്, എപ്പോഴും വിയർത്തുകൊണ്ടേയിരിക്കും. അങ്ങനെ ചില ആളുകളുണ്ട്, എപ്പോഴും ചൂടാണ് അവരുടെ ശരീരത്തിന്.
എ സിയുടെ അടുത്ത് അകത്തിരുന്നാൽ പോലും അവരിരുന്നിങ്ങനെ വേർത്തുകൊണ്ടേയിരിക്കും. അങ്ങനെ ശരീരം ചൂട് പിടിക്കുന്ന ആളുകൾക്ക് തണ്ണിമത്തൻ പതിവായി കഴിക്കുന്നവരാണോ നിങ്ങൾ? നിങ്ങളുടെ ശരീരം അതിങ്ങനെ ബാലൻസ് ചെയ്യപ്പെടുമെന്നും ഗ്രന്ഥങ്ങളിൽ കാണാം. അപ്പം ഇങ്ങനെയെല്ലാം അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിച്ചിരുന്നൊരു ഫ്രൂട്ടിന് നമ്മളെന്തിനൊഴിവാക്കണം? നമ്മളതിനെ വില കുറച്ച് കാണുകയല്ല, എൻ്റെ മുത്തുനബിക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ടാണെന്നുള്ള ബോധ്യത്തിൽ നോമ്പ് തുറക്കുമ്പോഴാണെങ്കിലും അല്ലാത്തപ്പോഴാണെങ്കിലും ബിസ്മി ചൊല്ലിയിട്ട് കഴിച്ചു നോക്കിയേ, എൻ്റെ റസൂലുള്ളാഹിക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ടാണെന്ന് കരുതി കഴിച്ചാൽ സുന്നത്തിൻ്റെ പ്രതിഫലം നമുക്ക് ലഭിക്കും. ആ സുന്നത്തിൻ്റെ പ്രതിഫലം നമുക്ക് ലഭിക്കും. മൻ അഹബ്ബ സുന്നത്തി ഫഖദ് അഹബ്ബനി. എൻ്റെ സുന്നത്തിനെ ആരെങ്കിലും ഇഷ്ടപ്പെട്ടാൽ അവൻ ഓൾറെഡി എന്നെ ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ്. ആ വമൻ അഹബ്ബനി, എന്നെ ആരെങ്കിലും ഇഷ്ടപ്പെട്ടാലോ കാന മഈ ഫിൽ ജന്ന, അവൻ സ്വർഗത്തിൽ എന്നോടൊപ്പമാണെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി മോഡേൺ സയൻസ് പറയുന്നത് എന്താണ്? യാ അല്ലാഹ്, അതെടുത്ത് നോക്കിയാൽ കയ്യും കണക്കൂല. തണ്ണിമത്തൻ്റെ ഗുണങ്ങളൊക്കെ നമ്മളിങ്ങനെ പരിശോധിക്കുമ്പോൾ ആയിരത്തി ഇരുന്നൂറ് വെറൈറ്റികളുണ്ടെന്നാണ്. ആയിരത്തി ഇരുന്നൂറ് വെറൈറ്റി വാട്ടർമെലൻസ് ഉണ്ട്. ആ ആയിരത്തി ഇരുന്നൂറ് വെറൈറ്റി വെറൈറ്റി നമ്മളാകെ ഒന്നോ രണ്ടോ കണ്ടിട്ടുള്ളൂ. ഇപ്പോൾ ഈ അടുത്താണ് നമ്മൾ ഉള്ളിൽ മഞ്ഞ കളറുള്ള തണ്ണിമത്തൻ കാണുന്നത്. ഞാൻ കഴിച്ചു നോക്കി, നല്ല സ്വീറ്റാണ്, നല്ല മധുരമുണ്ട്. നിങ്ങൾ കഴിച്ചണോ? ഉള്ളിൽ മഞ്ഞ കളറുള്ള തണ്ണിമത്തൻ, പുറത്ത് മഞ്ഞ കളറല്ല, മുറിക്കുമ്പോൾ സാധാരണ റെഡ് കളറാണല്ലോ തണ്ണിമത്തൻ്റെ ആ ഒരു ഫ്ലഷ് ഉണ്ടാവുക. ഇത് നല്ല യെല്ലോ കളർ, മഞ്ഞ കളറാണ്, നല്ല മധുരവുമുണ്ട്, നല്ല രുചിയുമുണ്ട്. കഴിച്ചവരുണ്ടെങ്കിൽ പറയണം കേട്ടോ, കഴിച്ചിട്ടുണ്ടോ? ഓക്കെ. അപ്പോൾ ആയിരത്തി ഇരുന്നൂറ് വെറൈറ്റിയാണ്. മാത്രമല്ല നമ്മുടെ അമേരിക്കയിൽ മോസ്റ്റ് കൺസ്യൂംഡ് ഫ്രൂട്ടാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ കഴിക്കുന്ന ഫ്രൂട്ട് ഏതാണ്? തണ്ണിമത്തനാണത്രേ. അല്ലാ, ചിന്തിച്ച് നോക്കിയേ, നമ്മളൊരു വിലയില്ലാതെ മാറ്റി വെക്കണത് സായിപ്പന്മാർ ഏറ്റവും കൂടുതൽ കഴിക്കുന്ന ഫ്രൂട്ടാണെന്നാണ് പറയണേ. അതിൽ തൊണ്ണൂറ്റി രണ്ട് ശതമാനവും വെള്ളമാണ് അതിൻ്റെ അകത്ത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ബോഡി എപ്പോഴും ഹൈഡ്രേറ്റഡായി നിർത്താൻ നമുക്ക് പറ്റും. ഇന്നിപ്പോൾ നോമ്പ് പിടിക്കുമ്പോൾ നമ്മൾ ഉച്ചയാകുമ്പോഴേക്ക് തളർന്നു പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ടൊരു കാരണം വെള്ളം ആവശ്യത്തിന് നമ്മൾ കൺസ്യൂം ചെയ്യ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. നോമ്പ് തുറക്കുമ്പോഴാണെങ്കിലും ചായ കുടിക്കും, തരി കുടിക്കും, അതോടെ തീർന്നു. പിന്നെ ഒരു വെള്ളം കൂടിയില്ല നമുക്ക്. വെള്ളം പരമാവധി നമ്മൾ രാത്രിയിലാണെങ്കിലും അതുപോലെ ഇടയത്താഴ വേളയിലൊക്കെ വെള്ളം ആവശ്യത്തിന് കുടിക്കണം. വെള്ളം കുടിച്ചില്ലെങ്കിൽ ഈ ഒരു ചൂട് കാലത്ത് നോമ്പ് പിടിക്കുമ്പോൾ നമ്മൾ ഉച്ചയാകുമ്പോഴേക്ക് തളർന്നു പോകും. ആ നോമ്പിൻ്റെ ഇഖ്ലാസ് പോലും നഷ്ടപ്പെടുത്താൻ അതിന് കാരണമാവും എന്നുള്ളതാണ്. അപ്പോൾ വെള്ളമുള്ള ഫ്രൂട്ട്സും കൂടുതൽ കഴിക്കാൻ ശ്രമിക്കുക. ഈ സമൂസയും ഇത് വിട്ടൊരു കളി നമുക്കില്ല. സമൂസ അതുപോലെ തന്നെ കട്ട്ലറ്റ് നോമ്പ് തുറക്കാൻ നേരത്ത് ഈ പൊരിച്ച വറുത്ത കടികളങ്ങ് മാറ്റി വെച്ചാൽ തന്നെ ഒരു പരിധി വരെ നമുക്ക് സമാധാനം ഉണ്ടാവും. ഇത് നോമ്പിന് നമുക്ക് തടി കൂടുകയാണ്, നോമ്പ് കുറയല്ല. കാരണം എന്താ? ഈ എണ്ണക്കടിയാണ്. ഒരുപാട് കുരുക്കളൊക്കെ മുഖത്തും കയ്യിലും കാലിലൊക്കെ വരും. ഈ എണ്ണക്കടി ഇങ്ങനെ നിരന്തരം കഴിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ആവശ്യത്തിന് എണ്ണക്കടി കഴിക്കുക, ഒന്നോ രണ്ടോ വല്ലപ്പോഴും കഴിച്ചാൽ മതി, എല്ലാ ദിവസവും വേണമെന്നില്ല. അതിന് പകരം നല്ല വെള്ളമുള്ള ഫ്രൂട്ട്സ്, അതിൽ വളരെ പ്രാധാന്യമുള്ളതാണ് തണ്ണിമത്തൻ എന്ന് പറയുന്നത്. ഇനി പഴയകാല പ്രകൃതി ചികിത്സകരൊക്കെ ക്ഷയം ബാധിച്ച ആളുകൾ, അതായത് നിരന്തരം ചുമ, ഭയങ്കര ചുമയാണ് ശരീരത്തിൽ അല്ലേ, എപ്പോഴും ചുമ, ഉറക്കത്തിലും ചുമ, എഴുന്നേറ്റ് കിടക്കുമ്പോഴും ചുമ, എപ്പോഴും ചുമയുള്ള ആളുകൾക്ക് അവർ കഴിക്കാൻ കൊടുത്തിരുന്നത് തണ്ണിമത്തനായിരുന്നു അത്രേ. തണ്ണിമത്തൻ അങ്ങനെ പതിവാക്കുമ്പോൾ ക്ഷയം പോലും കുറഞ്ഞു വന്നിരുന്നതായി കാണാൻ കഴിഞ്ഞിരുന്നു അത്രേ. ഇനി മാത്രമല്ല, ഈ തണ്ണിമത്തൻ ഒരു അണുനാശിനി കൂടെയാണ്. നമ്മുടെ ശരീരത്തിലുള്ള അണുക്കളെ പോലും അത് നശിപ്പിച്ച് കളയുന്ന മനോഹരമായ ഒരു ഫ്രൂട്ടാണ്. അതിൽ ധാരാളം മിനറൽസ് ഉണ്ട്, വൈറ്റമിൻ ബിയുടെ ഘടകം ധാരാളമുണ്ട്. നമ്മുടെ ശരീരത്തിന് വളരെ അത്യാവശ്യമായൊരു ഘടകമാണ്. അത് മാത്രമല്ല, help in blood sugar management, അതായത് നമ്മുടെ ബ്ലഡ് ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്തു പോകാൻ തണ്ണിമത്തന് കഴിയും എന്നുള്ളതാണ്. ഷുഗർ ഉണ്ടായിട്ടല്ല, ഷുഗർ വരുന്നതിന് മുമ്പ് തന്നെ ഇത് കൺസ്യൂം ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ബ്ലഡ് ഷുഗർ ലെവല് കൃത്യമായി മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ കഴിയുന്ന മനോഹരമായൊരു ഫ്രൂട്ടാണ് അത്രേ. അപ്പോൾ നമ്മുടെ ഡെയിലി ഭക്ഷണത്തിൽ തണ്ണിമത്തൻ എന്ന് പറയുന്നൊരു ഫ്രൂട്ട് അല്പം ഉൾപ്പെടുത്തിയാൽ അത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിന് ഇഷ്ടപ്പെട്ടുകൊണ്ടാണെങ്കിൽ അള്ളാഹിൻ്റെ തൃപ്തി ലഭിക്കും. അത് മാത്രമല്ല, നമ്മുടെ ശരീരത്തിൻ്റെ ഒരുപാട് രോഗങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. ഇനി ഗർഭിണികളെക്കുറിച്ച് പറയട്ടെ. ഗർഭിണികൾ ഗർഭിണികൾ പടച്ചോനെ ആവശ്യത്തിന് ഫ്രൂട്ട്സ് കഴിക്കേണ്ടവരാണ്. പക്ഷേ ഫ്രൂട്ട്സ് പോയിട്ട് ഒരു സാധനം കഴിക്കില്ല. ചില ആളുകൾക്ക് മൂക്കിലൊക്കെ അടുപ്പിച്ചാൽ തന്നെ ഛർദിയാണ്. എന്ത് ഛർദി ഉണ്ടെങ്കിലും നമുക്ക് നമ്മുടെ കുട്ടിക്ക് ആവശ്യമുള്ളത് കഴിക്കണം കേട്ടോ. അത് മസ്റ്റായിട്ട് കഴിക്കണം. വെറുതെ ഇങ്ങനെ കഞ്ഞി കുടിക്കും ഛർദിക്കും, കഞ്ഞി കുടിക്കും ഛർദിക്കും, വല്ലപ്പോഴും ഒരു കരിക്ക് കഴിക്കും ഛർദിക്കും. ഛർദിച്ച് പോയിക്കോട്ടെ, നിങ്ങൾ കഴിക്കണം, കഴിക്കാതിരിക്കരുത്. ഛർദി ഉണ്ടാകും, വോമിറ്റിംഗ് ടെൻഡൻസി ഉണ്ടാകും എന്ന് കരുതിയിട്ടൊരു സാധനം ഉപേക്ഷിക്കരുത്. വെള്ളം കുടിക്കണം, ഭക്ഷണം കഴിക്കണം, ഛർദിച്ച് പോയിക്കോട്ടെ. അതിൻ്റെ ഗുണങ്ങളൊക്കെ നമ്മുടെ ശരീരത്തേക്ക് എത്തിയിട്ട് ബാക്കിയുള്ളതൊക്കെ ഛർദ്ദിച്ച് പോയിക്കോട്ടെ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ചില ഡയലോഗുകളൊക്കെ ഉണ്ടല്ലോ, എന്താണ് ഛർദ്ദിക്കും തോറും വർദ്ധിക്കും. ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവൾക്ക് ഒരു ഈ പ്രഗ്നൻസി പീരീഡിൽ ഛർദിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വൊമിറ്റിംഗ് ടെൻഡൻസി കൂടുതലായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ കുടുംബത്തിലുള്ള ഒരാളാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഭയങ്കര വൊമിറ്റിംഗ് ആണ്. എന്തിനാണ് പേടിക്കണേ, ഛർദ്ദിക്കും തോറും വർദ്ധിക്കും. ഞാൻ ചോദിച്ചു എന്ത് വർദ്ധിക്കും? അപ്പോൾ ഉത്തരവില്ല. അപ്പോൾ ഓരോ ഡയലോഗുകളാണ് കാരണവന്മാരുടെ. ഛർദ്ദിച്ച് കഴിഞ്ഞാൽ കുഞ്ഞ് വലുതാകും, അങ്ങനെ ഒരുപാട് അന്ധവിശ്വാസങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഛർദ്ദിക്കും തോറും നമ്മൾ ഫുഡ് കഴിക്കുക. ഛർദ്ദിക്കും തോറും എന്ത് വർദ്ധിക്കും എന്നാണ് ഒരു ഉദ്ദേശം, എനിക്ക് മനസ്സിലായിട്ടില്ല. ഛർദ്ദിക്കും തോറും ഫുഡ് കഴിക്കാം. അപ്പോൾ ഈ ഗർഭിണികൾ അവരുടെ ഗർഭകാലത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഈ ഫ്രൂട്ട്സ് കഴിക്കാം. അതിൽ തന്നെ വാട്ടർമെലൺ എന്ന് പറയുന്ന ഈ മനോഹരമായ തണ്ണിമത്തന് സ്ഥാനം കൊടുക്കണം കേട്ടോ. തണ്ണിമത്തൻ നന്നായി കഴിക്കുന്നവരാകണം. നന്നായി എന്ന് പറഞ്ഞാൽ ഒരു പരിധി വിട്ടല്ല, ആവശ്യത്തിന് കഴിക്കുന്നവരാകണം. അത് നമ്മളെ ഹൈഡ്രേറ്റഡായി, ഡീഹൈഡ്രേറ്റ് ആയി പോകാതെ ഹൈഡ്രേറ്റഡായി നിലനിർത്തും. അത് കുഞ്ഞിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്, കുഞ്ഞിന് അഴകുണ്ടാകാൻ നല്ലതാണെന്ന് പോലും ഡോക്ടേഴ്സ് പറയുന്നത് കാണാം. അതുപോലെ നമ്മുടെ കിഡ്നിയുടെ പ്രവർത്തനം കൃത്യമായി നടക്കാൻ ഈ തണ്ണിമത്തൻ എന്ന ഫ്രൂട്ട് നിമിത്തം ഉപകാരപ്പെടും എന്നുള്ളതാണ്. ടോക്സിൻസ് പുറന്തള്ളാനും കിഡ്നിയുടെ പ്രവർത്തനം മനോഹരമാകാനും തണ്ണിമത്തൻ ഉപകരിക്കും എന്നുള്ളതാണ്. ഇനി കുട്ടികളിലേക്ക് വരാം. ചെറിയ ചെറിയ കുട്ടികൾക്ക് ഈ വിളർച്ച ബാധിച്ചിട്ട് അവരുടെ വളർച്ച കൃത്യമാകാതിരിക്കുന്ന ആളുകൾ, ഒരു ശോഷിച്ചു പോകുന്ന കുട്ടികൾ, ശരീരം മുഴുവൻ പാട് വരുന്ന കുട്ടികൾ, അവർക്കൊക്കെ തണ്ണിമത്തൻ നിങ്ങൾ കൊടുത്തു നോക്കുക, അവരിൽ പുഷ്ടി ഉണ്ടാകാൻ നല്ലതാണ്. അതായത് മോശം കൊളസ്ട്രോൾ ഇങ്ങനെ അധികം കഴിച്ച് കഴിച്ച് ശരീരം വീർത്തു വരും എന്ന ആ ഒരു വളർച്ചയെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. ചില ആളുകളിലൊരു വിളർച്ച, ഒരു അനീമിയ ബാധിച്ചതുപോലെ ചില കുട്ടികളെ നമുക്ക് ഫീൽ ചെയ്യും, ആകെ ഉണങ്ങിപ്പോയിട്ടുണ്ടാകും മക്കൾ. അവർക്ക് ഈ തണ്ണിമത്തൻ നന്നായി കൊടുത്തു നോക്കുക, അവരിലൊരു ഒരു പുഷ്ടി നമുക്ക് ഫീൽ ചെയ്യും എന്നുള്ളതാണ്. പിന്നെ ചില ആളുകൾ പറയാം, അതൊന്നും പിള്ളേർക്ക് കൊടുക്കല്ലേ, തണുപ്പാണ് എന്നാണ്.
തണുപ്പാണ്. അങ്ങനെയൊന്നുമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം നമ്മളിത് ഫ്രിഡ്ജിൽ വെച്ചിട്ടൊക്കെ എടുത്ത് കഴിക്കുകയാണെങ്കിൽ നമുക്ക് തണുപ്പാണ് കൊടുക്കല്ലേ എന്ന് പറയാം. ഇതല്ല, ഇത് നാച്ചുറലി തണുപ്പുള്ള ചില ഫ്രൂട്ട്സ് ഉണ്ട്. അത് കഴിക്കൽ ശരീരത്തിന് ഗുണമാണ്, അത് കഴിക്കൽ ശരീരത്തിന് ഗുണമാണ്. അതുകൊണ്ട് ശരീരത്തിന് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, അമിതമാകരുത് എന്നേ ഉള്ളൂ. ഫ്രിഡ്ജിൽ വെച്ചെടുക്കുന്നതിനെ കുറിച്ചല്ല, പക്ഷേ അതിന് കഴിക്കേണ്ടതിനൊരു രീതിയുണ്ട്. നമ്മൾ ഈ വായിലേക്ക് ഇട്ടിട്ട് നമ്മൾ നന്നായി ചവയ്ക്കുക, നന്നായി ചവയ്ക്കുക, നമ്മുടെ ഉമിനീരുമായത് കൂടിച്ചേർന്ന് അതിൻ്റെ ആ ഒരു പ്രകൃതത്തിൽ ഒരു ഒരു പ്രകൃതിയിൽ മാറ്റം വന്നതിന് ശേഷം ഇറക്കുക എന്നുള്ളതാണ്. വെള്ളം പോലും ഇങ്ങനെ മണമണ മണമടാന്ന് പറഞ്ഞിങ്ങനെ കുടിക്കരുത്. ഇരുന്ന് നമ്മുടെ ഉമിനീരുമായി ഒന്ന് കലർന്നിട്ട് വേണം വെള്ളം പോലും അകത്തേക്ക് പോകാൻ. പക്ഷേ എത്ര പേര് അങ്ങനെ കുടിക്കുന്നുണ്ട്? ദാഹം വരുമ്പോൾ എടുത്തിട്ട് ഫുൾ അങ്ങോട്ട് ഒഴിക്കും. അതുകൊണ്ടല്ലേ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞെന്താ, ഏറ്റവും ചുരുക്കിയത് മൂന്ന് ഇറക്കെങ്കിലുമാക്കി വെള്ളം കുടിക്കണം. അതായത് ഇങ്ങനെ വായിലേക്കെടുത്ത് വെള്ളമൊന്ന് നമ്മുടെ ഉമിനീരുമായി കലർന്നതിന് ശേഷം ഇറക്കുക. ക്ലിയറായോ? ആ ഒരു വിഷയത്തിൽ ശ്രദ്ധ ചെലുത്തുക. നമ്മൾ തണുപ്പാണെന്ന് പറഞ്ഞ് മാറ്റി വെക്കേണ്ടതില്ല. ഫ്രിഡ്ജിൽ നിന്നെടുത്ത് കഴിക്കുന്നതിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. അത് നാച്ചുറലി തണുപ്പാണെന്ന് നമ്മൾ പറയുന്ന ഫ്രൂട്ട്സൊക്കെ നമ്മൾ കഴിക്കുമ്പോൾ അത് കഴിക്കൽ നല്ലതാണ്. ശരീരത്തിനെ ആ ഒരു സന്തുലിതാവസ്ഥയിൽ നിലനിർത്താനായിട്ട് വളരെ നല്ലതാണ്. ഇനി അമിതമായി കഴിക്കരുത്, എന്തും നോർമലൈസ് ചെയ്ത് കഴിക്കുക. ആ കഴിക്കുന്ന സമയത്ത് നമ്മുടെ വായിലിട്ട് നന്നായി ചവച്ചതിന് ശേഷം ഇറക്കുക. പിന്നെ ഈ തണ്ണിമത്തൻ കൊണ്ടുള്ള മറ്റൊരു ഗുണം, ഈ വായിലിട്ട് ചവക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറയാണ്, ഡെൻ്റൽ പ്രോബ്ലംസ് ഒരുപാട് കുറച്ച് തരുന്നതാണ്. സയൻസ് പറയുന്നുണ്ട്, മോഡേൺ സയൻസ് പറയുന്നു, പല്ലുകൾക്ക് ശക്തി ഉണ്ടാകാൻ, പല്ല് കേടുവരാതിരിക്കാനൊക്കെ ഈ തണ്ണിമത്തനിൽ അടങ്ങിയിട്ടുള്ള പല കണ്ടൻറ്റുകളും ഉപകാര ഉപകാരപ്രദമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ധാരാളം തണ്ണിമത്തൻ കഴിക്കണമെന്ന് ഡെൻറ്റിസ്റ്റുകൾ പറഞ്ഞിട്ടുണ്ട്. ഇനി ഇരിക്കട്ടെ, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തണ്ണിമത്തൻ എപ്പോൾ കഴിച്ചാലും കൂടെ ഒരു ഈത്തപ്പഴം കഴിക്കുമായിരുന്നു. കാരണം എന്താ? ഈ തണ്ണിമത്തൻ്റെ പ്രകൃതി നമ്മൾ പറഞ്ഞു അത് തണുപ്പാണ്, ഈത്തപ്പഴത്തിൻ്റെ പ്രകൃതിയോ ചൂടാണ്. അപ്പോൾ തണ്ണിമത്തൻ കഴിച്ചൊന്ന് തണുത്ത് നിൽക്കുന്ന സമയത്തേക്ക് ഈ ഒരു ഈത്തപ്പഴത്തിൻ്റെ പ്രകൃതിയായ ചൂടും കൂടെ ചേർന്ന് നോർമലൈസ് ചെയ്ത് ബോഡിയുടെ സന്തുലിതാവസ്ഥ മനോഹരമായി നിലനിർത്തും. അപ്പോൾ നമ്മൾ നോമ്പ് തുറക്കാൻ നേരത്ത് ഈത്തപ്പഴം കൊണ്ട് നോമ്പ് തുറക്കുക. നോമ്പ് തുറന്ന് അതൊന്ന് നമുക്ക് വേറെ തണ്ണിമത്തനൊന്നും ഇല്ലെങ്കിൽ ആ ഒരു ചൂടിനെ നോർമലൈസ് ചെയ്യാനായിട്ട് ഇത്തിരി വെള്ളം കൂടെ കുടിക്കുക. അപ്പോൾ രണ്ടും കൂടെ ക്ലിയറായി. ഇനി നമ്മൾ ഈത്തപ്പഴം കഴിച്ചു, വെള്ളം കുടിച്ചു, അതോടൊപ്പം തണ്ണിമത്തനും കഴിക്കുക. അപ്പോൾ നമ്മുടെ ശരീരം ഒന്നുകൂടെ നല്ല ബാലൻസ് ചെയ്ത് നല്ല മനോഹരമായി ഹൈഡ്രേറ്റായി ഭംഗിയായി നോമ്പിൻ്റെ ക്ഷീണമൊക്കെ മാറ്റി നമുക്ക് നിർത്താൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എപ്പോൾ തണ്ണിമത്തൻ കഴിക്കുമ്പോഴും ഈത്തപ്പഴം പതിവാക്കാറുണ്ടായിരുന്നു എന്ന് കിതാബുകളിൽ കാണാൻ കഴിയും. ഇനി മറ്റൊന്ന്, ഈ നല്ല മധുരമുള്ള നാച്ചുറലായ ഫ്രൂട്ടാണ് അതൊക്കെ അല്ലേ. പക്ഷേ ഈ ഫ്രൂട്ട് പല ആളുകളും കുത്തി കലക്കിയിട്ട് അതിലേക്ക് ഒരുപാട് ഷുഗർ ഇട്ടങ്ങ് കുടിക്കും. ഒരിക്കലും അങ്ങനെ ചെയ്യരുത് കേട്ടോ. നല്ല മധുരമുള്ള ഫ്രൂട്ട്സ് നിങ്ങൾ കഴിക്കുമ്പോൾ അതിലേക്ക് പരമാവധി ഷുഗർ ആഡ് ചെയ്യാതിരിക്കുക. ഷുഗർ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ ശരീരത്തിലുണ്ടാക്കും. ഒരുപാട് ഒരുപാട് രോഗങ്ങൾക്ക് ഈ പഞ്ചസാര കാരണമാണ്. അതുകൊണ്ട് തന്നെ ഷുഗർ വേണ്ട. നല്ല മധുരമുള്ള ഫ്രൂട്ട്സ് ആണെങ്കിൽ ആ ഫ്രൂട്ട്സ് ഇട്ട് അടിച്ച് അങ്ങോട്ട് കുടിച്ചാൽ മതി, അത്ര മധുരം മതി. എന്തിനൊരുപാട് ഈ കുത്തി കലക്കിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കുന്നത്? അത് നമ്മളെ രോഗിയാക്കും എന്നുള്ളതാണ്. അപ്പോൾ അതിൽ സൂക്ഷ്മത പാലിക്കുക. ഇനി വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, വെയിറ്റ് ലോസിന് നല്ലതാണ്. എന്താണ് ഉസ്താദ് ഈ പറയണത്, തടി കുറയോ തണ്ണിമത്തൻ കഴിച്ചാൽ? പിന്നില്ലേ, ഉറപ്പല്ലേ. എങ്ങനെ കഴിക്കണം എങ്ങനെ കഴിക്കണം?
നാം എപ്പോഴാണ് തണ്ണിമത്തൻ കഴിക്കുന്നത്? നമ്മളല്ല ഇറച്ചിയും പൊറോട്ടയൊക്കെ അടിച്ച് കയറ്റി വയറ് ന- നിറഞ്ഞിങ്ങനെ രണ്ട് മൂന്ന് ഏമ്പക്കമൊക്കെ വിട്ട് ആ ഇനിയിപ്പോൾ ഇച്ചിരി ഫ്രൂട്ട്സ് കഴിക്കാം, തണ്ണിമത്തനെടുത്ത് കഴിക്കും. അവ തടി കൂടില്ല, തടി ഇരട്ടിക്കും അല്ലേ, ഒരുപാട് രോഗം വരും. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല, അങ്ങനെയല്ല. ആദ്യം ഫ്രൂട്ട്സ് കഴിക്കുക, അതിൽ തന്നെ തണ്ണിമത്തൻ ഉൾപ്പെടുത്താൻ നോക്കാം. ഈ വേവിക്കാത്ത ഭക്ഷണങ്ങളൊക്കെ ആദ്യം കഴിക്കണം എന്നുള്ളതാണ്, വേവിച്ചത് പിന്നീട്. നമ്മൾ ശരിക്കും എങ്ങനെയാണ് കഴിക്കണേ? വേവിച്ചത് ആദ്യം കഴിക്കും, വേവിക്കാത്ത സാലഡുകൾ ഫ്രൂട്ട്സുകളൊക്കെ ലാസ്റ്റ് കഴിക്കും. ശരിക്കും സാലഡ്സും അതുപോലെ തന്നെ ആ, വേവിക്കാത്ത തരം ഫ്രൂട്ട്സൊക്കെ ആദ്യം കഴിച്ചിട്ട് പിന്നീട് ഭക്ഷണം കഴിക്കാം. അതായത് ആദ്യം കഴിക്കുന്ന ആ ഒരു ഫ്രൂട്ടിൻ്റെ ഗുണം കൊണ്ട് തന്നെ നമ്മുടെ വിശപ്പ് അടങ്ങിയിട്ടുണ്ടാകും. പിന്നെ ഒരു ഒരു ആഹാരം അല്പം നമ്മൾ കഴിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരം ഈ അമിതാഹാരം കഴിച്ച് ബാഡ് കൊളസ്ട്രോൾ ഉണ്ടായി ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് പോയി അറ്റാക്ക് വന്ന് മരിക്കുന്ന അവസ്ഥയിലേക്കും അതുപോലെ ഭയങ്കര പൊണ്ണത്തടി ഉണ്ടാകുന്നൊരവസ്ഥയിൽ നിന്നൊക്കെ നമുക്ക് സംരക്ഷണം തരും. മനസ്സിലായോ? അപ്പോൾ ഫ്രൂട്ട്സ് ആദ്യം കൺസ്യൂം കൺസ്യൂം ചെയ്യണം. എന്തിനേറെ സൂറത്ത് റഹ്മാനിൽ അള്ളാഹു പറയുന്നുണ്ട്, ഫീഹാ ഫാകിഹത്തുൻ വന്നഖ്ലു ദാത്തുൽ അക്മാം والحب ذو العصف والريحان فبأي آلاء ربكما تكذبان. يا الله, എന്താ ഖുർആനിൽ പറയുന്നത്? ആ സ്വർഗത്തെക്കുറിച്ച് പറയുമ്പോൾ സ്വർഗത്തിൽ എന്തുണ്ട്? അവിടെ പഴങ്ങളുണ്ട്. അങ്ങനെ പഴങ്ങളുണ്ട്, ഓരോ പഴങ്ങളുടെയും ഗുണങ്ങൾ പറഞ്ഞിട്ട് പിന്നെ പറയുന്നത് അവിടെ ധാന്യങ്ങളുണ്ട്, ഗോതമ്പുണ്ട് എന്നൊക്കെയാണ്. അപ്പോൾ ധാന്യവും ഗോതമ്പുമായ നമ്മുടെ പ്രധാനപ്പെട്ട ഭക്ഷണത്തെ ആദ്യം പറയണതിന് പകരം അല്ല രണ്ടാമതാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ആദ്യം പറയേണ്ടിയിരുന്നത് എന്തായിരുന്നു? ധാന്യവും ഗോതമ്പൊക്കെ ആയിരുന്നു അല്ലേ? പക്ഷേ ആദ്യം അല്ല പറഞ്ഞത് ഫ്രൂട്ട്സാണ്. അപ്പോൾ എന്ത് മനസ്സിലാക്കണം? ആദ്യം ഇമാമിങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്, ആദ്യം കഴിക്കേണ്ടത് ഫ്രൂട്ട്സാണ്, പിന്നീട് പിന്നീട് ബാക്കിയുള്ള ഹെവി ഭക്ഷണം കഴിക്കണം എന്നുള്ളതാണ്. ഓക്കെ, ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഹെവി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അത് ദഹിക്കാനായിട്ടൊരു മൂന്ന് നാല് മണിക്കൂർ ടൈം വേണം. മൂന്നാല് മണിക്കൂർ ടൈം വേണം. പക്ഷേ നമ്മൾ ഹെവി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറിനകത്ത് നമ്മൾ കിടന്നുറങ്ങും. അങ്ങനെ വരുമ്പോൾ ഒരുപാട് രോഗങ്ങൾ നമുക്കുണ്ടാവും. പക്ഷേ ഈ ഫ്രൂട്ട്സ് ആദ്യം കഴിക്കുകയാണെങ്കിൽ, ഈ ഫ്രൂട്ട്സ് ആദ്യം കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള ഗ്ലൂക്കോസും കാര്യങ്ങളൊക്കെ ആയിട്ടൊന്ന് മിങ്കിൾ ചെയ്തിട്ട് നമ്മുടെ ശരീരത്തിൽ ഭക്ഷണം വന്നു കഴിഞ്ഞാൽ ദഹിക്കാൻ ആവശ്യമായ സാധനങ്ങളൊക്കെ അവിടെ ഉണ്ടാക്കി വെക്കും. അങ്ങനെ പിന്നീട് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ സെക്കൻഡ്സ് കൊണ്ട് സെക്കൻഡുകൾ കൊണ്ട് നമ്മുടെ ഭക്ഷണം ദഹിക്കുന്ന ദഹന പ്രക്രിയ അവിടെ തുടങ്ങും എന്നുള്ളതാണ്. അപ്പോൾ രണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ട് തുടങ്ങേണ്ട സാധനം ഈ ഫ്രൂട്ട്സ് ആദ്യം കഴിച്ചതിൻ്റെ പേരിൽ സെക്കൻഡുകൾ കൊണ്ട് ആരംഭിക്കുന്നതിലൂടെ നമ്മുടെ ശരീരം നല്ല എനർജറ്റിക്കായി നിർത്താനും വെയിറ്റ് ലോസ്, അപ്രാപ്യമായ നമ്മുടെ വെയിറ്റ് ലോസ് നമുക്ക് പ്രാപ്യമാക്കിയെടുക്കാനൊക്കെ പറ്റും. അപ്പോൾ ശരീരത്തിൽ തടി കുറക്കാനടക്കം ഈ പറയുന്ന ഫ്രൂട്ട് ഉപകാരപ്രദമാണ്. മാത്രമല്ല ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഫ്രൂട്ടാണ്. കഴിക്കുമ്പോൾ സുന്നത്താണെന്നുള്ള ബോധ്യത്തിൽ കഴിച്ചാൽ അള്ളാഹുവിങ്കിൽ നിന്ന് പ്രതിഫലമുണ്ട്. അപ്പോൾ നല്ല ചൂട് സമയമല്ലേ, അപ്പോൾ ആവശ്യത്തിന് നിങ്ങൾ തണ്ണിമത്തനൊക്കെ കഴിക്കും, നമ്മുടെ കുട്ടികൾക്കൊക്കെ വാങ്ങിക്കൊടുക്കാം കേട്ടോ. അള്ളാഹു എല്ലാവർക്കും ബർക്കത്ത് ചെയ്യട്ടെ. അപ്പോൾ വിശുദ്ധ റമദാൻ ഇങ്ങനെ വളരെ പെട്ടെന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് ദിവസങ്ങളും കൂടെ കഴിഞ്ഞാൽ പിന്നെ റമദാൻ നമ്മിൽ നിന്ന് വിട പറയാണ്. അള്ളാഹുവേ, ഞങ്ങളുടെ നോമ്പുകളിൽ ന്യൂനതയുണ്ട് എന്നുള്ള ബോധ്യം ഞങ്ങൾക്ക് തന്നെ ഉണ്ട് ഉണ്ട് അല്ലാ. പക്ഷെ നീ കരുണക്കടലാണല്ലോ റബ്ബേ, നിൻ്റെ കാരുണ്യം നിമിത്തം ഞങ്ങളുടെ നോമ്പുകളെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. അല്ലാഹു കബൂൽ ചെയ്യട്ടെ. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ നമ്മളെ ചോദ്യം എന്തായിരുന്നു? ഫ എന്ന ഹർഫില്ലാത്ത സൂറത്ത് ഏതാണെന്നാണ്. മാഷാ അല്ലാഹ്, ഒരുപാട് ആളുകൾ, ഭൂരിഭാഗം ആളുകൾ, ആയിരക്കണക്കിന് കമൻസ് വന്നു. എല്ലാം ശരിയുത്തരാണ്, സൂറത്തുൽ ഫാത്തിഹയാണത് അല്ലേ? ഒരാൾ ഇന്നത്തെ ചോദ്യം എന്താണ്? ഇന്നത്തെ ചോദ്യം, ആദ്യമായി ഖുർആൻ മനപ്പാഠമാക്കിയ വ്യക്തി ആരാണ്? സിമ്പിൾ ചോദ്യമാണ്. ആദ്യമായിട്ട് ഖുർആൻ മനപ്പാഠമാക്കിയ വ്യക്തി ആരാണ്? എല്ലാവരും കമൻറ്റ് ചെയ്യുക. മുപ്പതിനായിരം രൂപയുടെ ചോദ്യമാണ്. അപ്പോൾ സമ്മാനത്തിന് അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്കൊക്കെ തൗഫീക്ക് നൽകട്ടെ. ഇല്ലെങ്കിൽ ആഖിറത്തിലെ സമ്മാനം നമുക്ക് ലഭിക്കും എന്നുള്ള ബോധ്യത്തിൽ കമൻറ്റ് ചെയ്യുക. നമ്മുടെ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഒരുപാട് പേര് റിലീഫ് പദ്ധതിയിലേക്ക് ഹദിയ ചെയ്തും അല്ലാതെയൊക്കെ ദുആ വസിയ്യത്തുകൾ പറഞ്ഞിട്ടുണ്ട്. എല്ലാ ലക്ഷ്യങ്ങളും അള്ളാഹു പൂർത്തീകരിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുർറാഹിമായ കരുണക്കടലായ കരുണാവാരിധിയായ തമ്പുരാനെ, പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതും സ്വാലിഹായ അമലായി നീ സ്വീകരിക്കണേ അല്ലാ. നീ ഞങ്ങളെ തട്ടിക്കളയല്ലേ അല്ലാ. നീ തഴഞ്ഞാൽ ഞങ്ങൾക്ക് പോകാനൊരിടമില്ല അല്ലാ. പടച്ചവനെ, നിൻ്റെ റമളാൻ ഞങ്ങൾക്ക് നീ അനുകൂലമാക്കി തരണേ അല്ലാ. റമളാൻ എതിരാകുന്നവരിൽ നീ ഞങ്ങളെ പെടുത്തല്ലേ അല്ലാ. ന്യൂനതകളുള്ള ഞങ്ങളുടെ നോമ്പുകൾ മറ്റിബാദാത്തുകൾ നിൻ്റെ കാരുണ്യം കൊണ്ട് നീ സ്വീകരിക്കണയല്ല. കുടുംബത്തിൽ സന്തോഷം നൽകണയല്ല. പാപങ്ങൾ പൊറുക്കണയല്ല. എല്ലാ പാപങ്ങളും പൊറുത്ത് മുത്തഖീങ്ങളിൽ ഉൾപ്പെടാനുള്ളൊരവസരം ഞങ്ങൾക്ക് നീ നൽകണയല്ല. യാ റബ്ബന, ഞങ്ങളുടെ പൊന്നുമക്കളെ നേർവഴിക്ക് നടത്തണയല്ല. ശോഭനമായ ഭാവി നൽകണയല്ല. എല്ലായിടങ്ങളിലും ഉന്നത വിജയം നീ നൽകണയല്ല. പലവിധ എക്സാമുകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർ എല്ലാവർക്കും നീ വിജയം നൽകണേ തമ്പുരാനെ. സിഹറുകൾ കണ്ണേറുകൾ ബാത്തുലാക്കണയല്ല. യാ റബ്ബന, ഞങ്ങളുടെ ഇണകൾ ഞങ്ങളുടെ സന്താനങ്ങൾ നിസ്കരിക്കുന്നവരായി കാണാൻ തൗഫീക്ക് നൽകണേ അല്ലാ. അർഹമുർറാഹിമായ കരുണക്കടലായ റബ്ബേ, പടച്ചവനെ, ഞങ്ങളുടെ തൊഴിലുകളിൽ, പ്രത്യേകിച്ച് പ്രവാസി സഹോദരങ്ങളുടെ തൊഴിലുകളിൽ അഭിവൃദ്ധി നൽകണേ അല്ലാ. കടങ്ങൾ നീ ഏറ്റെടുക്കണേ അല്ലാ. യാ റബ്ബന യാ റബ്ബന, പടച്ചവനെ, വീടില്ലാത്തവർക്ക് ഹൈറായ ഭവനം നൽകണേ അല്ലാ. വിവാഹപ്രായമെത്തിയവർക്ക് അനുയോജ്യരായ ഇണകളെ നൽകണയല്ല. വിവാഹമുറപ്പിച്ചവരുണ്ട്, ഭംഗിയായി നടത്താൻ തൗഫീക്ക് നൽകണയല്ല.
ഗർഭിണികളുണ്ട്, സുഖപ്രസവം നൽകണയല്ല. മക്കളില്ലാതെ വേദനിക്കുന്നവരുടെ കണ്ണുനീർ നീ തുടയ്ക്കണയല്ല. യാ റബ്ബന, വിവാഹപ്രായമെത്തിയവർക്ക് അനുയോജ്യരായ ഹൈറായ ഇണകളെ നൽകണയല്ല. അർഹമുറാഹിമായ തമ്പുരാനെ, വീട് നിർമ്മാണത്തിലിരിക്കുന്നത് പൂർത്തീകരിക്കാൻ നീ തൗഫീക്ക് നൽകണയല്ല. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ഇണകൾ, സന്താനങ്ങൾ എല്ലാവർക്കും നീ മഗ്ഫിറത്ത് നൽകണയല്ല. വിശിഷ്യ ഈ സദസ്സിലേക്ക്, ഇൽമിൻ്റെ മജ്ലിസിലേക്ക്, അതുപോലെ തന്നെ റിലീഫ് പദ്ധതിയിലേക്ക് ഹദിയ ചെയ്തവർ, ആ ഹദിയയുടെ ബറക്കത്തുകൊണ്ട് ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയ എല്ലാവർക്കും സ്വർഗീയ അനുഭൂതികൾ നീ നൽകണയല്ല. എപ്പോഴാണ് മരിക്കുന്നതെന്നറിയില്ല റബ്ബേ, ആക്സിഡൻറ്റുകളിൽ പെടുത്തല്ലേ അല്ല, പെട്ടെന്ന് വിളിക്കല്ലേ അല്ല. ആഫിയത്തുള്ള ദീർഘായുസ് നിൻ്റെ ത്വാഅത്തിലായി നൽകണയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവരെയും അഷ്റഫുൽ ഖൽഖായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിൻ്റെ സുന്ദരമായ സ്വർഗീയ ലോകത്ത് പ്രത്യേകിച്ച് സ്വബാഹുൽ ഖൈർ കുടുംബത്തിലെ ഓരോരുത്തരെയും നീ ഒരു ഉൾപ്പെടുത്തണേ അല്ലാ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.